കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാമെന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനാ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. കാൽവരി ക്രൂശിൽ കാണും സ്നേഹത്തിൻ പൂർണ്ണത, ശത്രുവാമെന്നെ ദൈവം മിത്രമാക്കിയേ. രക്തവും ചിന്തി യേശു എന്നെ രക്ഷിപ്പാനായി, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ. ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. യഹോവയുടെ മുൻപാകെ മോശ നൽകിയ ഒരപേക്ഷയാണ് പുറപ്പാട് മുപ്പത്തിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. എന്നോട് കൃപയുണ്ടെങ്കിൽ നിന്റെ വഴി എന്നെ അറിയിക്കണമേ. കർത്താവ് നൽകിയ മറുപടി, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും. പുറപ്പാട് മുപ്പത്തിമൂന്നിൻ്റെ പതിനാല്. യെശയ്യാവ് പറയുന്നത്, യഹോവയായ ദൈവം നിങ്ങൾക്ക് മുൻപായി നടക്കും, ഇസ്രായേലിൻ്റെ ദൈവം നിങ്ങൾക്ക് പിൻപട ആയിരിക്കും. അൻപത്തിരണ്ടിൻ്റെ പന്ത്രണ്ട്. ഏത് സാഹചര്യത്തിലും നമുക്ക് ഓടിച്ചെന്ന് ആശ്രയിപ്പാൻ ഒരുവൻ മാത്രമേയുള്ളൂ, അത് കർത്താവ് മാത്രമാണ്. ഇതുവരെയുള്ള നമ്മുടെ ജീവിതം പരിശോധിച്ചു നോക്കിയാൽ അത് വ്യക്തമാകും. സന്തോഷകരമായ അനുഭവങ്ങളിൽ മാത്രമല്ല, ദുഃഖങ്ങളുടെയും പരാജയങ്ങളുടെയും അനുഭവത്തിലും കൂടെ ഉണ്ടായിരുന്നത് കർത്താവ് മാത്രമല്ലേ. അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല. എന്നാൽ ഓരോ നിമിഷവും സന്തോഷമായാലും ദുഃഖമായാലും സമൃദ്ധിയായാലും ദാരിദ്ര്യമായാലും അവിടെയെല്ലാം കർത്താവ് കൂടെയുണ്ട്. കർത്താവ് പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ട്. മത്തായി ഇരുപത്തിയെട്ടിൻ്റെ ഇരുപത്. വിവിധ പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കുന്ന നമുക്കും മോശയ്ക്ക് നൽകിയ അതേ ഉറപ്പ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. എൻ്റെ സാന്നിധ്യം കൂടെയുണ്ടായിരിക്കും, ഞാൻ നിനക്ക് മുൻപടയും പിൻപടയും ആയിരിക്കും. ദൈവസാന്നിധ്യം അനുഭവിച്ചറിഞ്ഞ രണ്ട് സംഭവങ്ങൾ ഈ പ്രഭാത ചിന്തയിൽ കൊണ്ടുവരട്ടെ.
ഒന്ന്, ഉൽപ്പത്തി ഇരുപത്തിയെട്ട് പതിനാറാമത്തെ വാക്യം. യഹോവ ഈ സ്ഥലത്തുണ്ട് സത്യം, ഞാനോ അത് അറിഞ്ഞില്ല. സഹോദരന്റെ കോപത്തിൽ ജീവനെ ഭയപ്പെട്ട് ഓടിപ്പോകുന്ന യാക്കോബ് തൻ്റെ യാത്രയിൽ സഹായി ആയി ആരും തന്നെയില്ല. ഒരു സ്ഥലത്തെത്തിയപ്പോൾ സൂര്യൻ അസ്തമിച്ചു. അവിടെ കണ്ട കല്ലുകളിൽ ഒന്നെടുത്ത് തലണിയായി വെച്ച് കിടന്നുറങ്ങി. ഉറക്കത്തിൽ ഒരു സ്വപ്നം കണ്ടു. സ്വർഗത്തോളം എത്തുന്ന ഒരു കോവേണി. ദൈവത്തിൻ്റെ ദൂതന്മാർ അതിൽ കൂടി കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നു. അതിന്മീതെ യഹോവ നിൽക്കുന്നു. ഉൽപ്പത്തി ഇരുപത്തിയെട്ട് പന്ത്രണ്ട്. ഈ സമയം ദൈവസാന്നിധ്യം അനുഭവിച്ച യാക്കോബ് പറയുന്നത്, യഹോവ ഈ സ്ഥലത്തുണ്ട് നിശ്ചയം. ഏകാന്തതയിൽ ദൈവസാന്നിധ്യം അനുഭവിച്ച യാക്കോബ്. ഇതേ വിധത്തിൽ തന്നെ ദൈവസാന്നിധ്യം അനുഭവിച്ച പൗലോസിനെ കുറിച്ച് വായിക്കുന്ന ഭാഗമാണ് അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തിയേഴാം അധ്യായം. പൗലോസ് ഉൾപ്പെട്ട തടവ് സംഘവുമായി കപ്പലിൽ റോമിലേക്ക് യാത്ര ചെയ്യുന്ന ഇരുന്നൂറ്റി എഴുപത്തിയാറ് ആളുകൾ. ഈ യാത്രയിൽ ഈശാനമൂലൻ എന്ന കൊടുങ്കാറ്റ് ആഞ്ഞുവീശുകയാൽ കപ്പൽ നിയന്ത്രിക്കുവാൻ സാധിക്കാതെ പാറിപ്പോവുകയും യാത്രക്കാർ ഭയപ്പെടുകയും ചെയ്തു. വളരെ നാളായി സൂര്യനെയോ നക്ഷത്രങ്ങളെയോ കാണാതെയും കൊടുങ്കാറ്റ് അടിച്ചുകൊണ്ട് ഇരിക്കയാലും രക്ഷപ്പെടും എന്ന ആശ എല്ലാവരിലും ഇല്ലാതായി. ഈ സമയം പൗലോസ് അവരുടെ നടുവിൽ നിന്നുകൊണ്ട് പറയുന്നത്, പുരുഷന്മാരെ ധൈര്യപ്പെട്ടിരിപ്പീൻ, എൻ്റെ ഉടയവനും ഞാൻ സേവിച്ചു വരുന്നവനുമായ ദൈവത്തിൻ്റെ ദൂതൻ ഈ രാത്രിയിൽ എൻ്റെ അടുക്കൽ വന്നു. ഇരുപത്തിയേഴിൻ്റെ ഇരുപത്തിമൂന്ന്. ദൈവസാന്നിധ്യം അനുഭവിച്ച പൗലോസ് തുടർന്ന് പറയുകയാണ്, നിങ്ങളിൽ ഒരുത്തൻ്റെയും തലയിലെ ഒരു രോമം പോലും നഷ്ടമാകയില്ല നിശ്ചയം. സമുദ്രത്തിൽ വീശിയടിച്ചുകൊണ്ടിരുന്ന കൊടുങ്കാറ്റിൽ ഒറ്റപ്പെട്ടു പോയവരോടുകൂടി യാത്ര ചെയ്ത് അവരെ സുരക്ഷിതരായി കരയിൽ എത്തിച്ചവനാ നമ്മളുടെ കർത്താവ്. അതെ, ഓരോ നിമിഷവും കർത്താവ് കൂടെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം. രണ്ട്, ആവർത്തനം ഇരുപതിൻ്റെ ഒന്ന്. നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലുമധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. കനാൻ നാട്ടിലേക്കുള്ള ഇസ്രായേലിന്റെ പഴയ ചരിത്രത്തിൽ യഹോവ അവരോട് കൂടിയുണ്ടായിരുന്നു. ഇസ്രായേലിന്റെ പുതിയ ചരിത്രം ഒന്ന് ശ്രദ്ധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് രൂപം കൊണ്ട പുതിയ ഇസ്രായേലിനെ തുടച്ചു നീക്കുവാൻ Egypt, Jordan, Iraq, Syria, Lebanon എന്നീ അഞ്ച് അറബ് രാജ്യങ്ങൾ പ്രതിജ്ഞയെടുത്തു. നാലുപാടും ശത്രുക്കൾ. ശത്രുക്കൾക്കെല്ലാ ആയുധ സന്നാഹങ്ങളുമുണ്ട്. യുദ്ധ ഉപകരണങ്ങളൊന്നുമില്ലാത്ത ഇസ്രായേൽ.
നൂറ്റാണ്ടുകൾക്ക് മുൻപ് പിതാക്കന്മാർക്ക് നൽകിയ വാഗ്ദത്തത്തിൽ മാത്രം ആശ്രയം വെച്ചു അവർ ശത്രുക്കളെ നേരിട്ടു. അഞ്ചു മാസങ്ങൾക്ക് ശേഷം അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിന് നിർബന്ധിതരായി തീരുമ്പോൾ ഗലീല പ്രദേശം മുഴുവൻ ഇസ്രായേൽ കീഴടക്കിയിരുന്നു. തൻ്റെ മക്കളുടെ നിലവിളിക്കേട്ട് ശത്രുവിൽ നിന്ന് പരിപാലിക്കുന്നവനാണ് നമ്മളുടെ ദൈവം. എന്നാൽ അവൻ നമ്മോട് കൂടെ ഉണ്ടായിരിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ ന്യായപ്രമാണം അനുസരിക്കണം. അത് വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറരുത്. അത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. രാവും പകലും അവ ധ്യാനിക്കുകയും വേണം. യോശുവ ഒന്നിൻ്റെ ഏഴ് എട്ട് വാക്യങ്ങൾ. കർത്താവേ, നിന്റെ വചനമനുസരിച്ച് അവയെ രാവും പകലും ധ്യാനിച്ച് യാത്ര ചെയ്യുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
ഒരിക്കലും ഒരിക്കലും ഞാൻ കൈവിടുകില്ല നിന്നെ, ഭയപ്പെടാതെ ഞാൻ നിൻ കൂടെയുള്ളതാ. തീയിൽ കൂടി നടന്നാൽ നീ വെന്തു പോകുമോ? പെരുവെള്ളങ്ങൾക്കും നിന്നെ മുക്കാൻ കഴിയുമോ? ഒരിക്കലും ഒരിക്കലും ഞാൻ കൈവിടുകില്ല നിന്നെ, ഭയപ്പെടാതെ ഞാൻ നിൻ കൂടെയുള്ളതാ. തീയിൽ കൂടി നടന്നാൽ നീ വെന്തു പോകുമോ? പെരുവെള്ളങ്ങൾക്കു നിന്നെ മുക്കാൻ കഴിയുമോ? ദുഃഖത്തിൽ ആശ്വാസമായി, രോഗത്തിൽ സൗഖ്യമായി, ഘോര വിപത്തുകളിൽ എന്നെ ശാശ്വത ഭുജങ്ങളാൽ മാർവോടണച്ചിടും ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ, ഈ സ്നേഹസ്വരൂപനൻ ആത്മസ്നേഹിതൻ.